ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ അതുപോലെ തന്നെ കുഴച്ചെടുക്കാതെ നല്ല Perfect ആയിട്ടുള്ള പൂരി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. സിമ്പിളാണ് ചെയ്യാൻ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ചോറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തലേന്നൊക്കെ വെച്ച് ബാക്കിയാവുന്ന ചോറ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് അങ്ങനെ എടുത്ത് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെന്ത ചോറൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ഞാൻ ഇതിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ചേർക്കുന്നുണ്ട്. ഗോതമ്പ് പൊടിയുടെ അളവ് നോക്കിയിട്ട് വേണമെങ്കിൽ കൂട്ടോ കുറക്കോ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഏകദേശം ഒന്നര കപ്പ് കറക്റ്റ് ആയിരുന്നു. ഇതിനകത്തോട്ട് കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ട് മൂന്ന് ടേബിൾ സ്പൂണോളം റവയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കൂടെ ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നല്ല പോലെ നമുക്ക് കൈ വെച്ചിട്ട് വേണമെങ്കിൽ കൈ വെച്ചിട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ചെയ്താലും മതി. ആ ചോറും അതുപോലെ തന്നെ ആ ഗോതമ്പ് പൊടി ഉപ്പൊക്കെ എല്ലാവരുടെയും ഒന്ന് എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ടൊന്നെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് തന്നെ ഒരുപാട് വെന്ത ചോറല്ല, എന്നാലും അത്യാവശ്യം വെന്ത ചോറാണ്. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. ചെറിയ ജാറുണ്ടല്ലോ, അതാണ് വേണ്ടത്. അതിൽ മൊത്തമായിട്ട് ഞാനൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുറച്ചുകൂടി ഈസി ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മൂന്ന് ബാച്ചായിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. സിമ്പിളാണ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഒരു മൂന്ന് തവിയോളം പൊടിയും ചോറും കൂടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇറക്കുന്നുണ്ടല്ലോ, അതൊന്ന് ചെയ്താൽ മതി. അതൊന്ന് ചെയ്യുമ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണ് കിട്ടും. ഇനി ഇത് കുഴയ്ക്കുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല Perfect ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മൂന്ന് ബാച്ചായിട്ട് ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അഥവാ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഒട്ടിപ്പിടിക്കുന്ന പോലെ തോന്നുകയാണെങ്കിൽ ഒരു സ്പൂണ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അഥവാ ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഒരു സ്പൂണ് ചോറ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ എല്ലാം കൂടി ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ, അത്രേ ചെയ്യേണ്ടുള്ളൂ. കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല, മിക്സിയിൽ നിന്ന് തന്നെ നന്നായിട്ട് കുഴഞ്ഞിട്ടാണ് വരുന്നത്. ഇനി നമ്മൾ ഇതൊന്ന് ചെറുതായിട്ട് പൂരിൻ്റെ ആ ഒരു വലുപ്പത്തിലൊന്ന് കുഴച്ചെടുക്കുക, ജസ്റ്റ് ഒന്നിങ്ങനെ ഉരുട്ടിയെടുക്കുക. ഇനി നമ്മളിത് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഞാനെല്ലാം പരത്തിയെടുക്കുന്നില്ല, ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ഞാൻ ഒരെണ്ണം പരത്തി കാണിക്കുന്നതേ ഉള്ളൂ. ഞാൻ പ്രസ്സിലാണ് പ്രസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിൽ പ്രസ് ഉണ്ടെങ്കിൽ പ്രസ്സിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരെണ്ണം പരത്തുന്നുണ്ട്. കുറച്ച് കനത്തിൽ നമ്മൾ സാധാരണ പൂരിക്ക് പരത്തണ പോലെ തന്നെ പരത്തിയെടുക്കുക. അതിനുശേഷം വെളിച്ചെണ്ണ ഞാൻ അവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടാവുന്ന സമയത്ത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല Perfect ആയിട്ടുള്ള പൂരിയാണ്, ഉണ്ടാക്കി നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടമാവും. വളരെ സിമ്പിളാണ്. തലേന്നൊക്കെ ചോറ് ബാക്കിയാവുന്ന സമയത്ത് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ പൂരി നന്നായിട്ട് ഇതേ പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാം അങ്ങോട്ട് ചെയ്തെടുത്താൽ മതി. വേറെ ടേസ്റ്റ് വ്യത്യാസം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പൂരിയുടെ ആ ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ നല്ല കിടിലൻ റെസിപ്പീസായിട്ട് നമ്മൾ എന്നും വരുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.